Welcome back to House of Football. കഴിഞ്ഞ വീഡിയോയുടെ ഇടയിൽ എൻ്റെ കല്യാണമാണെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞു വരുത്തി. ഞാൻ നിങ്ങളോടൊന്നും പറയാണ്ട് കല്യാണം കഴിക്കില്ല, എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പം എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ one of the biggest rivalries in world football. ഇത് സ്പോർട്ടിങ്ങിനേക്കാൾ അതീതമായിട്ട് ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെയുള്ള ഒരു റൈവൽറിയാണ് Rangers versus Celtic rivalry. ഈ ഗ്ലാസ്ഗോ റൈവൽറിയാണിത്. നമുക്കറിയാം UK-യിലെ ഒരു സിറ്റിയാണ് ഗ്ലാസ്ഗോ. അപ്പോൾ ആ ഗ്ലാസ്ഗോയിൽ തന്നെയുള്ള രണ്ട് ക്ലബ്ബുകളാണ് റേഞ്ചേഴ്സും അതുപോലെ സെൽറ്റിക്കും. ഈ ക്ലബ്ബുകൾ രണ്ടും നമുക്കറിയാത്ത ക്ലബ്ബുകളൊന്നുമല്ല, അത്യാവശ്യം ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ക്ലബ്ബുകളാണ്. കാരണം ഇവിടെ ഒത്തിരി നല്ല പ്ലെയേഴ്സും അതുപോലെ തന്നെ മാനേജേഴ്സും പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ റൈവൽറിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ റൂട്ട്സിനെ കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു സ്ഥലത്ത് വായിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഇതിനെപ്പറ്റി കൂടുതൽ നോക്കിയപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സെൽറ്റിക്കിൻ്റെ ലോഗോയിലേക്ക് തന്നെ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ലോഗോയിലേക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു ലോഗോ വേറെ പല സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഇത് അയർലൻഡുമായിട്ട് റിലേറ്റ് ചെയ്ത് പല സ്ഥലത്തും നമ്മൾ കാണാറുണ്ട്. Yes, you might have guessed it. അപ്പോൾ ഈ സെൽറ്റിക് എന്ന് പറയുന്ന ടീമിൻ്റെ ആരാധകർ എന്ന് പറയുന്നത് ഐറിഷ് ആൾക്കാരാണ്, അല്ലെങ്കിൽ അയർലൻഡിൽ നിന്നും സ്കോട്ട്ലൻഡിലേക്ക് കുടിയേറിയ ആൾക്കാരാണ് സെൽറ്റിക്കിൻ്റെ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഐറിഷുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ മലയാളികളെ പോലെയാണ് ലോകത്തെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഏതൊരു മുക്കും മൂലയിൽ ചെന്ന് കഴിഞ്ഞാലും മലയാളികൾ ഉണ്ടാവും എന്ന് പറയുന്ന പോലെയാണ് ഈ ഐറിഷുകാരുടെ കാര്യം. ഐറിഷുകാർ നമ്മളെക്കാളൊക്കെ ഒത്തിരി കാലം മുമ്പേ കുടിയേറാൻ തുടങ്ങിയ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അവർ ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ട്. ഓസ്ട്രേലിയ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഐറിഷ് പബ് ഉണ്ടാവും, അർജൻറ്റീന ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഐറിഷ് പബ് ഉണ്ടാവും, ഐറിഷ് കൾച്ചർ ഉണ്ടാവും, അമേരിക്കയിലുണ്ട്, കാനഡയിലുണ്ട്, UK-യിലുണ്ട്. അപ്പോൾ അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ എന്താ പറയുക, കുടിയേറുന്ന ആൾക്കാരാണ് ഐറിഷുകാർ. അപ്പോൾ അങ്ങനെ അവർ പണ്ട് സ്കോട്ട്ലൻഡിൽ കുടിയേറിയതാണ്. അന്നത്തെ കാലത്ത് കുടിയേറുന്നതിൻ്റെ വലിയൊരു റീസൺ എന്ന് പറയുന്നത് പോവർട്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ദാരിദ്ര്യം കൊണ്ടാണ് അവരൊക്കെ കുടിയേറിയത്. അപ്പോൾ അങ്ങനെ കുടിയേറി താമസിച്ച സ്ഥലങ്ങളിലാണെങ്കിലും വളരെയധികം ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അവിടെയുള്ള ആൾക്കാർ ഒരു ഫുട്ബോൾ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യാം, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കമ്മ്യൂണിറ്റീനെ മൊത്തത്തിൽ ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, കാശ് ഈ പറയുന്ന പോലെ കിട്ടും, അങ്ങനെയുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് സെൽറ്റിക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ സെൽറ്റിക് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊരു 10-15 കൊല്ലം മുമ്പ് തന്നെ റേഞ്ചേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ റേഞ്ചേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ പ്രോപ്പർ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ പ്രോപ്പർ സ്കോട്ടിഷുകാരാണ് ഈ റേഞ്ചേഴ്സിൻ്റെ ഫാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ തന്നെ ഇവരുടെ കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ടായി എന്നുള്ളതാണ്. ഒരു സൈഡിൽ ഐറിഷുകാർ, ഒരു സൈഡിൽ പ്രോപ്പർ സ്കോട്ടിഷുകാർ. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ മതപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ യൂറോപ്പിൽ പ്രൊട്ടസ്റ്റൻസ് ഉണ്ട്, കാത്തലിക്സ് ഉണ്ട്. അപ്പോൾ ഈ ഐറിഷുകാരെന്ന് പറയുന്നവർ അവർ കാത്തലിക്സ് ആണ്. അതേസമയം തന്നെ സ്കോട്ടിഷുകാരെന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റൻസ് ആണ്. അപ്പോൾ ഇവർ നമ്മുടെ നാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ കാത്തലിക്സും യാക്കോബായ സഭയും തമ്മിൽ പള്ളിയുടെ പേരിലൊക്കെ ചില ചില സ്ഥലങ്ങളിൽ അടിയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്ന പോലെയാണ് യൂറോപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ പ്രോട്ടസ്റ്റൻസും കാത്തലിക്സും തമ്മിൽ പല സ്ഥലങ്ങളിലും കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ആ ഒരു വിഷയം കൂടിയും ഈ ഒരു റൈവൽറിയിലേക്ക് വരുമ്പോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹിഡൻ സംഭവം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റേഞ്ചേഴ്സ് നമുക്കറിയാം അവർ പ്രോട്ടസ്റ്റൻറ്റ് ക്ലബ്ബാണ്. അപ്പോൾ അവർ കാത്തലിക്സ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ അവർ ടീമിലേക്ക് എടുക്കില്ലായിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഹിഡൻ നിയമം എന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊരു മാറ്റം വന്നു. അതിൽ മാറ്റം വന്ന ഒരു ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രഹാം സൂനസ് ആണ്. അപ്പോൾ നമുക്കറിയാം TV-യിലൊക്കെ പണ്ഡിറ്റായിട്ട് കാണാറുള്ള പുള്ളി. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ മാനേജറായിരുന്ന സമയത്ത് പുള്ളി സെൽറ്റിക്കിൻ്റെ മോ ജോൺസൺ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ കൊണ്ടുവന്നു. പുള്ളിക്കാരൻ കാത്തലിക് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പബ്ലിക്കലി അങ്ങനെ ഒരു പ്ലെയറിനെ കൊണ്ടുവന്നിട്ടാണ് ഈ പറയുന്ന കാത്തലിക് പ്ലെയേഴ്സിനെ കൊണ്ടുവരില്ല എന്നുണ്ടായിരുന്ന അവരുടെ ആ ഒരു ഹിഡൻ ലോയൊക്കെ എടുത്ത് മാറ്റിയത്. പക്ഷേ സെൽറ്റിക്കുകാർക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഈ പറയുന്ന പോലെ പ്രൊട്ടസ്റ്റൻസിനെയൊക്കെ സൈൻ ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും ഇവരുടെ രണ്ടുപേരുടെ സക്സസിൻ്റെ കാര്യത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രിറ്റി മച്ച് ഈക്വൽ എന്ന് പറയാം. ഇപ്പോൾ റേഞ്ചേഴ്സാണ് ഏറ്റവും സക്സസ്ഫുൾ. അവർ 55 ലീഗ് ടൈറ്റിലുകൾ അടിച്ചിട്ടുണ്ട് in terms of league titles. അതുപോലെ തന്നെ സെൽറ്റിക് ആണെങ്കിൽ 54 ലീഗ് ടൈറ്റിലാണ് അടിച്ചിട്ടുള്ളത്. പക്ഷേ സെൽറ്റിക്കിൻ്റെ ടൈമാണ് ഇത് എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ 10-14 വർഷത്തെ അവരുടെ പെർഫോമൻസ് എടുത്ത് നോക്കിയാൽ മതി, സെൽറ്റിക്കിൻ്റെ കംപ്ലീറ്റ് ഡോമിനേഷനാണ്. അതുപോലെ തന്നെ റേഞ്ചേഴ്സിനാണെങ്കിൽ അവർക്ക് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. 2012 അവർക്ക് ഫിനാൻഷ്യൽ ട്രബിളൊക്കെ ഉണ്ടായി. ക്ലബ്ബ് ലിറ്ററലി പൂട്ടിപ്പോയതാണ്, അവരുടെ ക്ലബ്ബ് ലിക്വിഡേറ്റ് ചെയ്തതാണ്. അതിനുശേഷം വേറൊരു എന്താ പറയുക, വേറൊരു രജിസ്ട്രേഷൻ എടുത്തതാണ്, റേഞ്ചേഴ്സ് എന്നുള്ള രജിസ്ട്രേഷൻ എടുത്തിട്ട് അവർ ഫോർത്ത് ഡിവിഷനിൽ നിന്ന് കയറി കയറി വന്നതാണ്. അങ്ങനെയാണ് ഇന്ന് കാണുന്ന റേഞ്ചേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടാമത് വന്ന ബാക്ക് ഫ്രം ഡെഡ് റേഞ്ചേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽറ്റിക് ഫാൻസ് ഈ റേഞ്ചേഴ്സിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ പറയുന്നത് പഴയ റേഞ്ചേഴ്സ് അവർ മരിച്ചുപോയി, അവർക്കായിരുന്നു പഴയ നേട്ടങ്ങളൊക്കെ ഉണ്ടായത്, ഇത് പുതിയ റേഞ്ചേഴ്സ് ആണെന്നുള്ള രീതിയിൽ സെൽറ്റിക് ഫാൻസ് ഈ പുതിയ റേഞ്ചേഴ്സിനെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ റേഞ്ചേഴ്സ് ഫാൻസിനെ അവർ കളിയാക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിലെ മറ്റൊരു സൈഡ് എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും ഈ വർഷത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാലും സെൽറ്റിക് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. റേഞ്ചേഴ്സായിട്ട് വലിയ പോയിന്റ് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫുട്ബോളിനേക്കാൾ അതീതമായിട്ട് ഒത്തിരി ഡീപ്പ് സ്റ്റോറീസും ഡീപ്പ് റൂട്ട്സും ഉള്ള ഒരു റൈവൽറിയാണ് റേഞ്ചേഴ്സ് വേഴ്സസ് Celtic rivalry. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.